ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Doctor Johnson quantum nuclear physics, Christian ന്യായവാദശാസ്ത്രം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ അദ്ദേഹം വിദഗ്ധനാണ്. വിവിധ വിഷയങ്ങളിൽ എണ്ണമറ്റ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഓഡിയോ രൂപത്തിൽ സ്വീകരിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ബൈബിളും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം നൂറ്റാണ്ടുകളായി ചർച്ചാവിഷയമാണ്. പലരും അവ രണ്ടും തമ്മിലുള്ള ഐക്യം കാണുന്നു. കാഴ്ച. ബൈബിളും ആധുനിക ശാസ്ത്രവും യോജിക്കുന്ന ഒരു അടിസ്ഥാന കാര്യം പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ടായിരുന്നു എന്നതാണ്. ഉല്പത്തി 1:1 പറയുന്നു, പ്രപഞ്ചത്തിന്റെ ആരംഭം സ്ഥിരീകരിച്ചുകൊണ്ട് ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പ്രപഞ്ചം ശാശ്വതമാണെന്നും ആരംഭമില്ലെന്നും ചരിത്രത്തിന്റെ ഭൂരിഭാഗവും പല ശാസ്ത്രജ്ഞരും വിശ്വസിച്ചിരുന്നു. ഏകദേശം 1950കളുടെ അവസാനം വരെ ഈ വീക്ഷണം നിലനിന്നിരുന്നു. എന്നിരുന്നാലും ശാസ്ത്രീയ മുന്നേറ്റങ്ങൾ ശാശ്വത പ്രപഞ്ചം എന്ന ആശയത്തെ വെല്ലുവിളിക്കാൻ തുടങ്ങി. തെർമോഡൈനാമിക്സിന്റെ രണ്ടാമത്തെ നിയമം ഈ മാറ്റത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഈ നിയമം സൂചിപ്പിക്കുന്നത് പ്രപഞ്ചം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്, അതായത് അത് ഏതെങ്കിലും ഘട്ടത്തിൽ ആരംഭിച്ചിരിക്കണം. പ്രപഞ്ചത്തിന് ഒരു പരിമിതമായ തുടക്കമുണ്ടെന്ന ആശയത്തെ എൻട്രോപ്പി എന്ന ആശയം പിന്തുണയ്ക്കുന്നു. പ്രപഞ്ചം ശാശ്വതമല്ലെന്നും എന്നാൽ അതിന്റെ കൃത്യമായ ആരംഭസ്ഥാനം ഉണ്ടെന്നും ബൈബിളും ആധുനിക ശാസ്ത്രവും സ്ഥിരീകരിക്കുന്നു. ഉല്പത്തി 1ഉം ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും തമ്മിലുള്ള ഐക്യം ബൈബിൾ പഠിപ്പിക്കലുകളും ശാസ്ത്രീയ ധാരണയും തമ്മിലുള്ള സ്ഥിരത എടുത്തുകാണിക്കുന്നു. ഒരു തുടക്കത്തെക്കുറിച്ചുള്ള ബൈബിളിന്റെ അവകാശവാദം കേവലം ഒരു ദൈവശാസ്ത്രപരമായ പ്രസ്താവന മാത്രമല്ല, ഒരു ശാസ്ത്രീയ പ്രസ്താവന കൂടിയാണ്. ഒരു പ്രപഞ്ചത്തെ ഒരു തുടക്കത്തോടെ അംഗീകരിക്കുന്നത് ഒരു സ്രഷ്ടാവിന്റെ അസ്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഉൽപ്പത്തിയിൽ വിവരിച്ചിരിക്കുന്നതുപോലെ ഈ സ്രഷ്ടാവാണ് പ്രപഞ്ചസൃഷ്ടിക്ക് തുടക്കമിട്ട ദൈവം. പ്രപഞ്ചത്തിന്റെ ആരംഭം ദൈവത്തിന് ശക്തിയുടെയും പരമാധികാരത്തിന്റെയും തെളിവാണ്. ദൈവം സമയത്തിനും സ്ഥലത്തിനും പുറത്താണെന്ന ബൈബിൾ വീക്ഷണവും ഇത് വിശദീകരിക്കുന്നു. ബൈബിളും ശാസ്ത്രവും ഒരുമിച്ച് പ്രപഞ്ചത്തിന്റെ ആരംഭത്തെ സ്ഥിരീകരിക്കുകയും ബൈബിൾ വെളിപാടിന്റെ വിശ്വാസ്യത ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ശാസ്ത്രത്തിന്റെയും തിരുവെഴുത്തുകളുടെയും ഈ സംയോജനം ബൈബിളിന്റെ പഠിപ്പിക്കലുകളിൽ ആശ്രയിക്കാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. വിശ്വാസവും ശാസ്ത്രവും സമന്വയിക്കുന്ന ഒരു വഴിത്തിരിവാണ് പ്രപഞ്ചത്തിന്റെ ആരംഭം. ഈ ധാരണ വിശ്വാസത്തെയും ശാസ്ത്രീയ അന്വേഷണത്തെയും ഉൾക്കൊള്ളുന്ന ഒരു ലോകവീക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സൃഷ്ടിയെക്കുറിച്ചുള്ള ബൈബിളിന്റെ സന്ദേശം ആത്മീയമായി സമ്പന്നമാക്കുക മാത്രമല്ല, ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഉപസംഹാരമായി ഉല്പത്തി 1:1 പ്രഖ്യാപിച്ചിരിക്കുന്നതുപോലെ പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ടായിരുന്നു എന്ന അതേ സത്യം ബൈബിളും ശാസ്ത്രവും ഒരുമിച്ച് വെളിപ്പെടുത്തുന്നു.